ഇന്ന് നമ്മുടെ ചേർത്തല അമ്പലത്തിലെ പൂരമാണ്. പൂരം തുടങ്ങിക്കഴിഞ്ഞാൽ ദേവിക്ക് എല്ലാ ദിവസവും ഓരോ കുളത്തിൽ ആറാട്ടാണ്. അങ്ങനെ പൂരത്തിൻ്റെ അന്ന് ആറാട്ട് പോകുന്നത് നമ്മുടെ ഓഫീസിൻ്റെ വാതിക്കൽ കൂടെയാണ്. രാവിലെ ആറു മണിക്ക് തന്നെ ആറാട്ടമ്പലത്തിൽ നിന്ന് പുറപ്പെട്ടു. നമ്മുടെ അവിടെയൊക്കെ ഒരു ആറേ കാലൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. നമ്മൾ ദേവിക്ക് കൊടുക്കാനായിട്ട് ഉടയാടയും ആനയ്ക്കുള്ളൊരു പഴവും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ആനയൊക്കെ ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട് പോലീസ് ഒരു ജീപ്പ് ഫ്രണ്ടേ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ വേഗത്തിലാണ് പോയത്, ഒരുപാട് ടൈം നിന്നില്ല. ഇപ്പം പോകുന്ന വഴി നമ്മളും കുറച്ച് ദൂരം ആറാട്ടിൻ്റെ കൂടെ പോയി. പിന്നെ എല്ലാ ആളുകളും കൂടെ ഒത്തുചേരുന്നൊരു സ്ഥലമാണ്. ഇവിടെ വലിയ വലിയ വിഗ്രഹങ്ങളും അങ്ങനെ ഭയങ്കര ഗംഭീര പരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ റെയിൽവേ ക്രോസ് ആയതുകൊണ്ട് തന്നെ ട്രെയിൻ വരുന്നത് കൊണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. നമ്മൾ ഇവിടെ വരെയാണ് ആറാട്ടിൻ്റെ കൂടെ വരാറ്. നല്ല അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ ഇതാണ് ചേർത്തല പൂരത്തിൻ്റെ രാവിലത്തെ വിശേഷം.